നമസ്കാരം, ഏവർക്കും LOTTOMANന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും സമ്മാനം കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ആർക്കും കിട്ടിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഭാഗ്യമുള്ളതുകൊണ്ടും എനിക്ക് ഭാഗ്യമുള്ളതുകൊണ്ടും ഇന്ന് നമ്മൾ ആദ്യം സ്കീം വെച്ച ദിവസം തന്നെ ചീറ്റിപ്പോയി. അതുകൊണ്ടാണ് അടുത്ത ചാൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ സമയം കിട്ടട്ടെ എന്ന് വെച്ചിട്ടുണ്ടാ നാളെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ഞാൻ ഇന്ന് തന്നെ നൈറ്റ് തന്നെ അപ്ലോഡ് ചെയ്ത് വിടുന്നത്. നമ്മൾ ഇന്നെടുത്തേക്കുന്ന ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ 46 17 20 മുതൽ 47 17 24 വരെ 12 എണ്ണം വെച്ചുള്ള 5 സെറ്റ്, 45 98 75 മുതൽ 45 98 79 വരെ 6 എണ്ണം വെച്ചുള്ള 5 സെറ്റുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ തുടങ്ങിക്കോ. നാളെ ഉച്ചയ്ക്ക് 2:30 വരെ സമയമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര പൈസ കൈ ഉണ്ടായിട്ടോ അല്ലെ, കമൻ്റൊക്കെ വരുന്നുണ്ട് എനിക്ക് നിധി എല്ലാം കിട്ടിയതായിരിക്കും, അതുകൊണ്ടാണ് പൈസ കളയാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്. അങ്ങനൊന്നുമല്ല, നമ്മൾ കുറേ ഫിനാൻഷ്യൽ ഇഷ്യൂവിലാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡിൽ തന്നെ 4,80,000 രൂപ മൈനസ് കിടപ്പുണ്ട്. ഈ മാസം അത് ക്ലോസ് ചെയ്ത് കൊടുക്കേണ്ട ഇതാണ്. അതേപോലെ തന്നെ ഒരുപാട് ഇഷ്യൂകളുണ്ട്. ഞാനത് പതുക്കെ പതുക്കെ പറയാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരുപാട് പൈസ ഉള്ളതുകൊണ്ടോ ഒന്നുമല്ല, നമുക്ക് റോൾ ചെയ്യാൻ പൈസ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇതെടുത്ത് പോകുന്നു. രക്ഷപ്പെടാൻ ഒരു വഴി ചാൻസ് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. ബിസിനസ്സാണ് എനിക്ക്. ഞാൻ ഇൻകം ടാക്സ് അടയ്ക്കുന്ന ഒരാളാണ്. ഒരു 1.5 കോടി രൂപയുടെ ടേൺ ഓവറുള്ളൊരു കമ്പനി റൺ ചെയ്തുകൊണ്ട് പോകുന്ന ആളാണ്. അതിന് മുമ്പ് ഞാൻ ഓട്ടോ ഡ്രൈവറായിരുന്നു. 5 വർഷം ഓട്ടോ ഡ്രൈവറായിരുന്നു. അതിൽ നിന്ന് ഞാൻ കയറി വന്നതാണ്. അപ്പം അതിനു മുമ്പ് ഞാൻ താമസിച്ചിരുന്ന റോഡ് പുറമ്പോക്കിൽ അഡ്രസ്സാണ്. റോഡ് പുറമ്പോക്കിൽ താമസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈ ഓട്ടോ ഓടുന്ന സമയത്താണ് ഞാൻ പഠിച്ചതും എല്ലാം. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കുന്നതിലൊന്നും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ സീറോയിൽ നിന്ന് തന്നെ കയറി വന്ന ആളാണ്. ഞാൻ 30 ദിവസം മൈക്കാട് പണിക്കും പോയിട്ടുണ്ട്. അതിലൊന്നും പ്രശ്നമില്ല. പൈസ എന്ന് പറയുന്നത് അതിൻ്റെ വില എല്ലാവർക്കും അറിയാമല്ലോ. പൈസ ഉണ്ടെങ്കിലേ എല്ലാവരും കൂടെ കാണും. പൈസ ഉണ്ടെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അത് എത്ര റിസ്ക് എടുത്താലും അതുണ്ടാക്കുക എന്നുള്ളത് ഒരു മെയിൻ കാര്യമാണ്. അത് വേറെ ആരെയും ദ്രോഹം ഉണ്ടാകാത്ത രീതി നമ്മൾ ഏത് രീതി പൈസ ഉണ്ടാക്കിയാലും അത് പ്രശ്നമില്ല. ആ പൈസയിലേ നമുക്ക് ബഹുമാനവും നമ്മൾ പറയുന്ന ആരെങ്കിലും കേൾക്കണമെങ്കിലും എല്ലാം പൈസയുടെ പുറത്തേ നടക്കത്തുള്ളൂ. അത് നിങ്ങൾ ബാങ്കിൽ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്കിൽ ചെല്ലുന്നത്, ഞാൻ ബാങ്കിൽ പോകുമ്പോൾ പലരും പല സാഹചര്യങ്ങളും കാണുന്നതാണ്. ഒരുപാട് പാവം പിടിച്ച ആൾക്കാർ വരും, ഈ തൊഴിലുറപ്പിന് ജോലിക്ക് പോകുന്നവരും അതും അങ്ങനെയുള്ളവരൊക്കെ വരുമ്പോൾ അവരെ ഇല്ലേ ഷൗട്ട് ചെയ്യുന്ന രീതിയിലും മാറ്റി നിർത്തുന്നതും ആ ഒരു രീതിയിലും നമ്മളൊക്കെ ചെല്ലുമ്പം നമുക്ക് വേറെ ഡയറക്റ്റ് മാനേജർ സംസാരിക്കുകയോ അല്ലെങ്കിൽ നമുക്കൂടെ പൈസ കൊടുത്തിട്ട് വരുമോ, ആ റേഞ്ചോ. അത് പൈസയുടെ പേരിൽ എല്ലായിടത്തും വേർതിരിവുണ്ട്. അത് കുടുംബത്തിലായാലും സുഹൃത്തുക്കളുടെ കൂട്ടത്തിലാണെങ്കിലും ആരുടെ കൂട്ടത്തിലാണെങ്കിലും പൈസയാണ് വലുത്. നമ്മൾ എത്ര സ്നേഹമെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇതിനെല്ലാം ബലം നിൽക്കുന്നത് പൈസയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ 99% പ്രശ്നം തീരണമെങ്കിലും ഈ പൈസ ഉണ്ടെങ്കിൽ മതി. ബാക്കി 1% ഉള്ളൂ സമാധാനത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയൊക്കെ പ്രശ്നം വരുന്നത്. ആരോഗ്യം വേണമെങ്കിലും നമുക്ക് പൈസ കൊണ്ട് വേണം നിലനിർത്താൻ. അല്ലാതെ പൈസ കൊണ്ട് നിലനിർത്താൻ നമുക്കിപ്പോൾ ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ സേവിങ്സ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അസുഖം വന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പൈസ വേണം. പൈസ ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം നമുക്കുണ്ട്. അതിനുവേണ്ടി നമ്മുടെ നല്ല പ്രായത്തിൽ, എനിക്കിപ്പോൾ 36 വയസ്സായി, എനിക്ക് ഒരു 45 വയസ്സാകുമ്പോഴത്തേക്കും സെറ്റിൽ ചെയ്യണം. അതിന് എന്തോരം റിസ്ക് ഞാൻ എടുക്കുമോ അതെല്ലാം ഞാൻ എടുക്കും. അതുവരെ നമ്മളിപ്പോൾ സേഫ് സോണിൽ ഇരിക്കുന്നവർക്ക് അതെല്ലാം പറയാം, പൈസ കൊണ്ട് കളയുക, അതാ ഇതാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. നമ്മൾ ആ മൈൻഡ് സെറ്റിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ കമ്പനി ഉണ്ടാക്കാം, ആ കമ്പനി എൻ്റെ ബ്രാൻഡിൽ എങ്ങനെ മാനുഫാക്ചറിങ് ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് റിസ്ക് എടുത്തേ പറ്റൂ. അല്ലാതെ ഞാൻ ഇപ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പം ഫണ്ട് റോളിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം മാർക്കറ്റ് നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഫണ്ട് ഇല്ല, ആരുടെയും ഫണ്ടില്ല. ഈ ഓണമായിട്ട് തന്നെ ഭയങ്കര ഇതാണ്. നമുക്ക് എങ്ങനെ ഒരു ദിവസം കടന്നു പോകണമെങ്കിൽ 1 ലക്ഷം രൂപയോളം നമുക്ക് റോളിങ്ങിൽ തന്നെ വരണം. സെയിലായിട്ടാണെങ്കിലും നമ്മൾ കമ്പനിക്ക് കൊടുക്കാനുള്ള സെറ്റിൽമെൻ്റ് ആണെങ്കിലും ഓടി ഇൻട്രസ്റ്റ് ആണെങ്കിലും എല്ലാം വരണം. എനിക്ക് എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ സെറ്റിലാവണമെങ്കിൽ എങ്ങനെയായാലും 1 കോടി രൂപയുടെ ആവശ്യമുണ്ട്. അതിപ്പം ഞാൻ ഈ ബിസിനസ്സിലൂടെ പതുക്കെ കയറി വരാം, ഇപ്പം മാർക്കറ്റ് കോമ്പറ്റീഷനിലെല്ലാം നിൽക്കുന്നുണ്ട്, നമ്മൾ ബിസിനസ്സിലൂടെ പതുക്കെ കയറി വരാം എന്ന് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ അത് ഒരുപാട് സമയമെടുക്കും. എനിക്ക് അത്രയും സമയമില്ല. എൻ്റെ സ്വപ്നങ്ങൾ അത്രയും വലുതാണ്. ഇപ്പം ചെറിയ സ്വപ്നങ്ങളുമായി ഡെയിലി ജോലിക്ക് പോകുന്നു, അന്നന്ന് ചിലവ് കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറയുന്നവർക്ക് നമുക്കൊന്നും പറയാനില്ല. അവർക്ക് ആ രീതി, അവർ സേഫ് സോണി, അവരുടെ സേഫ് സോണി നമ്മൾ ഒരിക്കലും വരിക വരത്തില്ല. അവർക്ക് അവരുടെ പ്രായമാവും തോറും എന്ന് പറഞ്ഞാൽ അവർ 50 വയസ്സിലും 60 വയസ്സിലും അവർ ജോലി ചെയ്ത് തന്നെ ജീവിക്കേണ്ട ആ ഒരു കഷ്ടപ്പാടിലോട്ട് വരും. അത്രയും റിസ്ക് എടുക്കാൻ ഞാൻ ഇച്ചിരി അഡ്വാൻസായിട്ട് ചിന്തിക്കുന്നു. എനിക്ക് സ്വന്തമായിട്ട് എനിക്കൊരു 45 വയസ്സ് കഴിയുമ്പോൾ ഞാൻ സേഫ് സോണിലാവണം എന്ന് ഉറപ്പിച്ച് ഞാൻ മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര റിസ്ക്കൊക്കെ എടുക്കുന്നത്. അല്ലാതെ പൈസ ഒരുപാട് കൈ ഇരിക്കുന്നതുകൊണ്ടൊന്നുമല്ല. അപ്പോൾ നിങ്ങളെനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും. അത് നിങ്ങളുടെ മെസ്സേജ് കാണുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് ഭയങ്കര കോൺഫിഡൻറ്റാണ്. അല്ലെങ്കിൽ തന്നെ എനിക്ക് കോൺഫിഡൻറ്റ് ഒരു കുഴപ്പമില്ല. നമ്മൾ നമ്മളെ വിശ്വസിച്ചില്ല പിന്നെ ആരെ വിശ്വസിക്കുന്നത്? നമ്മൾ നമ്മളെയാണ് വിശ്വസിക്കേണ്ടത് ഏറ്റവും കൂടുതൽ. നമ്മൾ ആരെ വിശ്വസിച്ചാലും നമുക്ക് നമ്മളെ ഒരു വിശ്വാസം വേണം, എന്നെക്കൊണ്ട് പറ്റും, അല്ലേ ഞാനത് ചെയ്യും, എന്നെക്കൊണ്ടത് പറ്റും എന്ന് വേണം. നമ്മളിപ്പോൾ മനസ്സ് തളർന്നിരുന്നിട്ട് അയ്യോ എനിക്ക് ഇത്രയും ബാധ്യതയുണ്ട്, ഞാൻ എങ്ങനെ ജീവിക്കും, അല്ലേ എന്നെക്കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പക്ഷേ എത്ര റിസ്ക് എടുത്താണെങ്കിലും നമ്മളത് ചെയ്യും. നമുക്ക് എന്തായാലും ജനിച്ചേ ജീവിച്ചേ പറ്റൂ, വേറെ കാര്യമില്ല. നമ്മളിപ്പം നമ്മളെ വിശ്വസിച്ച് ജീവിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു നമ്മുടെ ഫാമിലിയിൽ. നമ്മുടെ വൈഫാവട്ടെ പിള്ളേരാവട്ടെ എല്ലാവരും അവരുടെ കാര്യങ്ങൾ ഒരിക്കലും അവർ വേറൊരാളെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരാതിരിക്കുകയല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്.
ഇത്രയേ ഉള്ളൂ. അതൊരിക്കലും ഞാൻ വരുത്തത്തില്ല. അതല്ല, ഇത് തിരിച്ചു പിടിക്കാൻ പറ്റും എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ആ 100% ഉറപ്പിലാണ് ഞാൻ ഈ കളിക്കുന്നത്. ഒന്നുമില്ല, ഇത് യൂട്യൂബിൽ കയറും. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 8-ാം തീയതിയാണ് ഇത് ഞാൻ ആക്റ്റീവായി തുടങ്ങിയത്. ചാനലുണ്ടാക്കിയിട്ട് 8-ാം തീയതി 10 സബ്സ്ക്രൈബർ വെച്ച് തുടങ്ങിയ ചാനൽ ഇപ്പം ഇന്ന് നാളെയോ നമുക്ക് 1K തികയും. അത് അത്രയും ലീഡ് ചെയ്യാൻ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട്, ഒന്നല്ല രണ്ടര ആഴ്ച കൊണ്ട് ഇത്രയും ലീഡാവാൻ പറ്റുമെങ്കിൽ എനിക്ക് ബാക്കി ചെയ്യാൻ പറ്റും. അതൊരു വിശ്വാസമാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം. എനിക്ക് കിട്ടുന്ന സമ്മാനം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കും എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യും. എന്തായാലും എനിക്ക് പൈസ എനിക്ക് ആവശ്യമാണെങ്കിൽ പോലും എനിക്ക് പൈസയിലല്ല വാല്യൂ, പക്ഷേ പൈസ വേണം. പൈസ ഉണ്ടെങ്കിലേ ബാക്കിയുള്ളവരുടെ മുമ്പിൽ നമുക്ക് വാല്യൂ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ ഒരുപാട് പേര് ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്നതുകൊണ്ടും അവർ ചോദിക്കുന്ന ചോദ്യം ന്യായമുള്ള ചോദ്യമാണ്. ഇത്ര റിസ്ക് എടുത്ത് ആരും ചെയ്യത്തില്ല. ചാനലിലായാലും അല്ല ഈ യൂട്യൂബ് ചാനലിലൊന്നും ആരും ഇതേപോലെ റിസ്ക് എടുത്ത് പൈസ കളഞ്ഞ് ഇങ്ങനെ ലോട്ടറിയുടെ കാര്യം വെച്ചൊന്നും ആരും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ അത് ചെയ്യുന്നതിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം തരണം ചെയ്തല്ലേ പറ്റൂ. ഒരു സേഫ് സോണിൽ എത്തണം. അതിനുവേണ്ടി നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ചെയ്യുന്നു. എല്ലാവരും എൻ്റെ കൂടെ കാണുമെന്നുള്ള വിശ്വാസമുണ്ട്. നിങ്ങൾ നമ്പർ പ്രിഡിക്റ്റ് ചെയ്തോ. നാളെ നമുക്ക് അടിച്ച ബാക്കി അടിച്ചില്ലെങ്കിലും നമ്മൾ എടുക്കും. ഇനി എത്ര ദിവസം അടിക്കുന്ന നമ്പർ നമ്മൾ എടുക്കും. ഈ 4-5 ദിവസത്തിൽ ഒരു ഒന്നാം സമ്മാനം നമ്മളിവിടെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ടിക്കറ്റ് എടുത്ത സിറ്റി തന്നെ പിടിച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് കിട്ടും. അതിപ്പം ഇത് ലക്കല്ലേ, ലക്കാണെങ്കിൽ പോലും നമ്മൾ ഒരു ദിവസം നമുക്ക് കിട്ടും. അതുവരെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ശ്രമിക്കുക. എപ്പോഴും ജോലിക്ക് പോയി നമ്മൾ സേഫ് സോണിൽ ഇരിക്കുക. നിങ്ങളുടെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് നിങ്ങളുടെ ആ സേഫ് സോണിൽ നിങ്ങൾ വെളിയിലോട്ട് പോവുക. നിങ്ങൾ സേഫ് സോണിലോട്ട് ജോലി ചെയ്യുന്ന നിങ്ങൾക്ക് കഴിവുള്ള പല കാര്യങ്ങളും കാണും. നിങ്ങൾ നിങ്ങളുടെ കഴിവ് വിശ്വസിച്ചില്ല പിന്നെ ആരാ വിശ്വസിക്കുന്നത്? ആ രീതിയിൽ തന്നെ ചെയ്യും. അപ്പം ഒരുപാട് സങ്കടങ്ങൾ വരും. അതേപോലെ സങ്കടങ്ങൾ വന്നാൽ അതേപോലെ സന്തോഷവും വരും. പക്ഷേ നമ്മളിപ്പം ലോട്ടറി എടുക്കുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ലോട്ടറി എടുത്തു, നമ്മുടെ പൈസ പോയി, നമ്മൾ ഒരുപാട് ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതേപോലെ തന്നെ പൈസ ഒരുപാട് നമ്മൾ കൈ വന്നപ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിക്കുകയും വേണ്ട. അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ വലിയ സമയവും വേണ്ട, പൈസ കിട്ടാനും വലിയ സമയം വേണ്ട. ഒരു ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ രണ്ടും സംഭവിക്കാം. ഒന്നുകിൽ നല്ല രീതിയിൽ കയറി വരാം, അല്ലേ അതേപോലെ താഴെപ്പോകാം. അതുകൊണ്ട് ഉള്ളത് നമ്മൾ സന്തോഷമായിട്ടങ്ങ് ജീവിക്കുക. ദുഃഖം വന്നാൽ കയറ്റം ഉണ്ടാവും, സന്തോഷം ഒരുപാടായ ഇറക്കവും ഉണ്ടാവും. അത് മനസ്സിൽ കണ്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോവുക. അതുകൊണ്ട് ലോട്ടറി ഒരു ദിവസം അടിച്ചില്ല, 2 ദിവസം അടിച്ചില്ല, 10 ദിവസം കണ്ടിന്യൂ അടിച്ചില്ലെങ്കിലും 50 ദിവസം അടിച്ചില്ലെങ്കിലും എനിക്ക് സങ്കടമൊന്നുമില്ല. അടിക്കുന്നോണം വരെ ഞാൻ ശ്രമിക്കും. അതെൻ്റെ വാശിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം കൂടെ കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ ലോട്ടറി ഇടുന്നുണ്ട്. നിങ്ങളെ പ്രഡിക്ഷൻ നടക്കട്ടെ. നമുക്ക് നാളെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം.